അഞ്ചൽ അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ മഹല്ല് സംഗമം മുളപ്പമൺ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കേരള ജെ ഐ എച്ച് അമീർ പി മുജീബ് റഹ്മാൻ മഹല്ല് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കരുത്തുറ്റ കുടുംബം, കൺകുളിർമയുള്ള തലമുറ എന്ന പ്രമേയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, മുന്നിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബ സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പരിശുദ്ധ ഖുർആനിന്റെ ഒരായത്തിന്റെ ആശയത്തെയാണ് ഈ പ്രമേയം സാക്ഷാത്കരിക്കുന്നത് എന്ന് ഞാൻ ഓർക്കുകയാണ്. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. നമുക്കെല്ലാവർക്കും അറിയാവുന്നതും നാം നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കുന്നതുമായ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വളരെ സുപ്രധാനമായ ഒരു പ്രാർത്ഥനയാണ്. സത്യവിശ്വാസികൾ എങ്ങനെയുള്ളവരാണ്? പരമകാരുണികനായ അള്ളാഹുവിന്റെ ദാസന്മാർ ഇബാദുർ റഹ്മാൻ ആര്? അവരുടെ ഗുണഗണങ്ങൾ എന്ത് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാനത്തെ റുക്കൂഇന്റെ ഭാഗമാണ്. പറഞ്ഞു പറഞ്ഞു വന്ന് അള്ളാഹു പറയുന്നു, പരമകാരുണികനായ റഹ്മാന്റെ ദാസന്മാർ ആരെന്നറിയുമോ? വല്ലദീ യഖൂലൂൻ, അവരിങ്ങനെ പറയുന്നവരുമാണ്, അവരിങ്ങനെ പറയുന്നവരുമാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഭാര്യമാരിലും മക്കളിലും നീ ഞങ്ങൾക്ക് കണ്ണിന് കുളിർമ തരണമേ, കണ്ണിന് കുളിര് പകരുന്ന സന്താനങ്ങളും മക്കളുമാക്കി കുറച്ചവനെ. കണ്ണിന് കുളിർ പകരുന്ന ഭാര്യ മക്കൾ എന്നത് ഒരു വിശ്വാസിയുടെ എപ്പോഴത്തെയും പ്രതീക്ഷയാകണം, സ്വപ്നമാകണം, പ്രാർത്ഥനയാകണമെന്നാണ് അള്ളാഹു പറയുന്നത്. അതിന്റെ തുടർച്ചയിൽ അള്ളാഹു പിന്നെ പറയുന്നത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന്. പടച്ചവനെ, നീ ഞങ്ങൾ ഞങ്ങളെ മുത്തഖീങ്ങൾക്ക്, സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇമാമാക്കണേ, മാതൃകയാക്കണേ എന്ന് കൂടിയാണ്.
പ്രസിഡന്റ് മുഹമ്മദ് താഹ അധ്യക്ഷനായിരുന്നു. ഹിന്ദ് കേരള ജംഇയ്യത്തുൽ അലയമൺ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ഉലമയെ ജനറൽ സെക്രട്ടറി വി എച്ച് അലിയാർ കാസിമി മുഖ്യപ്രഭാഷണം നടത്തി.
കയറാൻ പാടുള്ളൂ. എന്റെ കുട്ടികൾക്ക് ഉപ്പയായിട്ട് ഞാനേ ഉള്ളൂ, അവരെ സ്നേഹിക്കാൻ ഞാനേ ഉള്ളൂ, അവരെ ലാളിക്കാൻ ഞാനേ ഉള്ളൂ, അവർക്ക് ചുംബനം കൊടുക്കാൻ ഞാനേ ഉള്ളൂ, അവരെ കേൾക്കാൻ ഞാനേ ഉള്ളൂ, അവരുടെ കൊച്ചു വർത്തമാനങ്ങൾക്ക് കാത് കൊടുക്കാൻ ഞാനേ ഉള്ളൂ. സ്നേഹിക്കാൻ നമ്മളില്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികൾ കാത് കൊടുക്കും, കണ്ണു കൊടുക്കും, കാഴ്ച കൊടുക്കും. അവർ നമ്മൾ ഉദ്ദേശിക്കാത്ത വഴിയിലേക്ക് കൊണ്ടുപോയി തള്ളും എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അപ്പത്തെ പ്രത്യേകത എന്താ പറയുന്നത്, ഭക്ഷണം ഭർത്താവ് ഭാര്യ വരുമ്പോഴേ ഭാര്യ ഭർത്താവ് വരുമ്പോഴേക്കും ഭക്ഷണം തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അതിന് ശബ്ദം അപ്പോൾ നമ്മൾ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും. ഉപ്പ് കൂടിയാൽ അറിയില്ല, മുളക് കൂടിയാൽ അറിയില്ല, സ്വാദുണ്ടോന്നറിയില്ല, സ്വാദില്ലേന്നറിയില്ല.
അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായം പറയില്ല. ഇത് കണ്ടു നിൽക്കുന്ന ഒരു ജീവിത പങ്കാളിക്ക് എന്താ തോന്നുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നമ്മൾ വീടിനകത്തെ പെരുമാറ്റച്ചട്ടം ആധുനിക സങ്കേതങ്ങളും സംവിധാനങ്ങളും തകർത്തിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ വീട്ടിനകത്തെ സന്തോഷം തിരിച്ചു പിടിക്കാൻ നമ്മളൊക്കെ സന്നദ്ധമാകണം. തൽക്കാലം മൊബൈൽ നെറ്റ് ഓഫ് ചെയ്തിട്ട് ഒരുമിച്ചിരിക്കണം, ഭക്ഷണം ഒരുമിച്ച് കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ മക്കളെ കേൾക്കണം, മക്കളോട് വർത്തമാനങ്ങൾ പറയണം, ഭാര്യയെ കേൾക്കണം, ഭാര്യയോട് വർത്തമാനങ്ങൾ പറയണം. ഭാര്യക്കും മക്കൾക്കും ബാപ്പാനോട് വിയോജിക്കാനുള്ള അധികാരമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് ഭാര്യമാര് വിയോജിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ മേലെയല്ല ഞാൻ എന്ന ബോധം നമുക്കുണ്ടാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ഒരുപാട് പുതിയ അനുഭവങ്ങളില്ലേ, നമ്മൾ പുറത്തിറങ്ങുന്നില്ലേ? നേരെ മറിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജോലിക്ക് പോകുന്നവർ അൽഹംദുലില്ലാ, ജോലിക്ക് പോകാത്ത ആളുകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. രാവിലെ സുബഹിക്ക് മുമ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പാതിരാവിൽ നമ്മൾ കിടപ്പറയിലേക്ക് പോയാൽ അതിനുശേഷം അവർ കിടപ്പറയിലേക്ക് വരുന്നതിന് മുമ്പ് അവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ അനുഭവമല്ലേ? ഒരു നല്ല വാക്ക്. പീരീഡിന്റെ ഘട്ടത്തിൽ പോലും, ആർത്തവത്തിന്റെ ഘട്ടത്തിൽ പോലും ഭാര്യയോട് ഒരു നല്ല വർത്തമാനം പറയാൻ മടി കാണിക്കുന്ന പുരുഷന്മാരില്ലേ? അവരനുഭവിക്കുന്ന അന്തസ്സംഘർഷം, അവരനുഭവിക്കുന്ന മനസ്സംഘർഷം. ചില സന്ദർഭത്തിൽ ഇത്തരം ആളുകൾക്ക് പീരീഡിന്റെ സമയം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള സമയമാണ്. അവരാണ് ഗർഭം ധരിക്കുന്നത്, അവരാണ് പ്രസവിക്കുന്നത്, അവരാണ് മുലയൂട്ടുന്നത്, അവരാണ് മക്കൾക്ക് അറിവ് നൽകുന്നത്, അവരാണ് മക്കളെ വളർത്തുന്നത്, അവരാണ് എന്റെ സ്വർഗവുമായി ബന്ധപ്പെട്ട എന്റെ കുടുംബത്തിലെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ചെറുത്ത് നിൽത്ത് നമ്മൾ അനുഭവിക്കാറുണ്ടോ അല്ലെങ്കിൽ കൊടുക്കാറുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പെൺകുട്ടികൾ വിവാഹത്തിന് വരണമെങ്കിൽ ഇതൊരു ഉത്സവമാണ്, ഇതൊരു സന്തോഷമാണ്, ഇതൊരു സംതൃപ്തിയുള്ളതാണ്. എന്റെ വീട്ടിലേക്ക് ഉമ്മ ഉണ്ടാകുമ്പോ ഉപ്പ ഉണ്ടാകുമ്പോ എനിക്ക് കയറി.
ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മുതുവട്ടൂർ ജുമാ മസ്ജിദ് ഫാമിലി കൗൺസിലർ സുലൈമാൻ അസ്ഹരിയും ജെ ഐ എച്ച് സംസ്ഥാന വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് സി വി ജമീല എന്നിവർ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, വാർഡ് മെമ്പർ അമ്പിളി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അലയമൺ മുസ്ലിം ജമാഅത്ത് ഇമാം ഇഹ്സാൻ ഐനി സന്ദേശം നൽകി. അലയമൺ മുസ്ലിം ജമാഅത്ത് പ്രോഗ്രാം കൺവീനർ അസ്ലം സലാഹുദ്ദീൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family.